എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മാച്ച് ഗെയിമാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുണ്ടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കൂടെ തന്നെ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ സൈഡിലാണെങ്കിൽ ഒരു എനിമി മാത്രമായിട്ട് പോയായിരുന്നു. പക്ഷേ വീണ്ടും പോയി നേരത്തില്ല. നേരെ സൈഡിലോട്ട് വരും. ലൂട്ടടിച്ച് കീഴടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കൊരു UMP കിട്ടിയെങ്കിലും ചിലപ്പോൾ പേര് പോലെ തന്നെ പണി കിട്ടും. നേരെ ലൂട്ടൊക്കെ അടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിനെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ ഒരു കുരിപ്പുണ്ട്. എന്നെ തൊട്ട് ബാക്കിലായിട്ട് ഇവിടെ വരുന്നുണ്ടാരോ നോക്കുന്ന സമയത്ത് ലൂട്ടടിക്കേണ്ടി വന്നാൽ എൻ്റെ മോനെ ബാക്കിലുണ്ട്. ഞാൻ പറഞ്ഞില്ല കുരിപ്പ് എവിടെയോ ഉണ്ടെന്ന്. തൊട്ടടുത്തോട് ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെ നോക്കുന്ന സമയത്ത് തിരിഞ്ഞു വന്നിരിക്കുക. അന്നേരം ഞെക്കി ഞെക്കി ഞെക്കൊക്കെ എൻ്റെ കിട്ടില്ല അടിച്ചു വിട്ടേ. പിന്നെ നോക്കില്ല, കാരണം ബാക്കിലും കൂടി എനിമി ഇവനെ കൊന്നില്ലെങ്കിൽ എന്നെ തട്ടും. നേരെ അവനെയും കൂടി കില്ലെടുത്തിട്ട് നേരെ ഒരു ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സിപ്ലൈനൊക്കെ പിടിച്ചു പോകുന്നുണ്ട്. എന്തായാലും പോട്ടെ, നമ്മളായിട്ട് ഒന്നും ചെയ്യാൻ വേണ്ടി പോണ്ട. അവനായ അവനെ പാടായി. നേരെ ഫസ്റ്റ് കില്ലും തൂത്തുവരട്ടെ. നേരെ ടോപ്പിലോട്ട് ഒരുത്തൻ ആ ഒരു ക്യാരക്ടറൊക്കെ യൂസ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ കണ്ടില്ലായിരുന്നു. എന്നാലും മുകളിൽ തന്നെ വെയിറ്റ് ചെയ്ത് നോക്കാൻ ബാക്കിൽ വന്നുകൊണ്ടിരിക്കാൻ ടപ്പ ടപ്പ കണ്ടു വെച്ചിട്ട് എൻ്റെ മോനെ ഒറ്റയടി അടിച്ചുള്ളൂ. കിണ്ണം കാച്ചലൊക്കെ കിട്ടി. ഒന്നും കൂടി കൊണ്ടുണ്ടാ മിക്കാറും അപ്പം തന്നെ പടാ തന്നെ. നേരെ രണ്ട് കില്ലും കൂടിയും സെറ്റാണ്. ഇവനെങ്കിലും ലോങ് റേഞ്ച് കണ്ടു വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. നേരെ കില്ലും കൂടി ടപ്പ എൻ്റെ മോനെ ഇജാതി അടിക്കുന്നേ. ഓ അണ്ണാച്ചനെ മുകളിൽ എത്തിയേട്ടാ. അതിനെ മുകളിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാ സുഖം എന്നറിയോ? താഴെ വരിക, ലൂട്ടടിക്കുക, ടോപ്പ് കയറുക, എല്ലാ കിലും തൂത്ത് വരിക. നല്ല സുഖമല്ലേ? നേരെ ഇവനെ നിന്ന് ലൂട്ടുങ്ങൾക്ക് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കണം. എന്നാലും തോംസൺ ഉണ്ടായിരുന്നു, തോംസൺ അല്ല പീനാനി ഉണ്ടായിരുന്നു, അതും കൂടി അടിച്ചു വരട്ടെ. നേരെ വീടിനകത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ സ്ഥലവും വേണ്ടി ഫസ്റ്റ് നമുക്ക് ടീമിനെ അങ്ങ് റിവൈവ് ചെയ്തിടാം. ഒന്നും പിടിക്കില്ല. ഞാൻ എൻ്റെ വരെ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 2-3 പേരെ സൗണ്ട് കേൾക്കുന്ന ഒരുത്തൻ നോക്കുക. എന്നാലും രണ്ടുപേരും നോക്കായി കിടക്കുന്നുണ്ട്. ഒരുത്തനെ തട്ടിയും ഒരുത്തനെയും കൂടി തട്ടിയും വീണ്ടും ഒരുത്തനെയും കൂടി തട്ടി. എത്ര സുഖമായിട്ട് 3 ഊസിക്കിലിട്ടി. ഓഫ് എന്നാ സുഖം എന്നറിയാം. ഇതിൻ്റെ ടോപ്പിലുള്ള കുരിപ്പ് കുറേ നേരം അങ്ങോട്ടും ഓടിക്കളിക്കുന്നേ. വീട്ടിൽ ഇപ്രാവശ്യം വീട്ടിൽ എന്താ അടിച്ചു പിടിച്ചിട്ട് അവനങ്ങ് നോക്കിട്ട്. എന്തായാലും അരികിലും കൂടി കംപ്ലീറ്റ് ആയി. അവൻ മാത്രമേ ഉള്ളൂ. 6 കില്ലും കൂടി സെറ്റാണ്. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് വരുന്ന സമയത്താണ് വീണ്ടും ഒരുത്തനങ്ങ് പറന്നു പോയിരിക്കുന്നു. ഇതേ വീണ്ടും അവൻ നേരെ അവനെയും കൂടി വീണ്ടും അടിച്ച് നോക്കിട്ട് ഇവിടുന്നാണ് നിങ്ങളിങ്ങനെ റിവ്യൂ അടിക്കുന്നത്? ഇത്രയും ദൂരമൊക്കെ വന്നിറങ്ങാൻ വേണ്ടി പറ്റുമോ? ഇവിടുന്നാണോ അടിക്കുന്നത്? ഇനിയും പീക്കുന്നതിനെ അടിച്ചിട്ട് പോയാണോ നോക്കുന്ന സമയത്ത് ഇത് ബാക്കിലാണ് ഒരുത്തൻ വന്നുകൊണ്ടിരുന്നത്. അടിച്ചടിച്ച് തല കിണ്ണ കാച്ചൊരു അടിച്ചുവിട്ടേ. പക്ഷെ എന്നാ ചെയ്യുന്നറിയോ, അതിൻ്റെ പിന്നാലെ എനിമിണ്ടായിരുന്നു. അതും കൂടി ഓസിക്കില്ലേ. നേരെ ഒരുത്തനും കൂടി ഡ്രാഗ് ചെയ്ത് നോക്കണം. പക്ഷെ അവൻ അടിച്ച അടിയിൽ തന്നെ തലമണ്ടങ്ങ് ഒളിഞ്ഞോണ്ട് ഞാൻ വിട്ടു. അവൻ നേരെ വെയിറ്റ് ചെയ്യാം. എന്തായാലും നമ്മൾ ടീമേറ്റ് രണ്ടുപേരും കൂടിയും ചക്കനെ പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വെയിറ്റ് ചെയ്തിട്ട് അടിക്കാൻ നേരം എന്തെങ്കിലും നോക്കുമ്പോഴേക്കും അവനെ നോക്കിട്ട് അത്രേ ഉള്ളൂ. സിമ്പിളായി തട്ടി. എനിക്ക് കില്ലും കിട്ടിയില്ല, ദോശക്കില്ലും പോയി അവസ്ഥ. ഓക്കെ, എന്നാൽ ലൂട്ടങ്ങും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും XM8 പെവറാണ്. പക്ഷേ ലോങ് റേഞ്ചിൽ പെവർ കുറച്ച് കുറയും. അവിടെ നോക്കുന്ന സമയത്താണ് വീണ്ടും XM8.
ഇതൊന്നാടാ ഫുൾ എക്സാം ആയിട്ടോ. എന്തായാലും ഇതിൻ്റെ അകത്തെങ്കിലും ഒരു ഗ്രോസി ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി നേരെ തുള്ളി തുള്ളി പോയെങ്കിലും കിട്ടിയില്ല. അവസാനം ഒന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റിയിരുന്ന സമയത്താണ് ഒരുത്തൻ വണ്ടിയിൽ ജീപ്പും കൊണ്ട് പോയിക്കൊണ്ടിരിക്കണം. 1 2 3 4 പേരെയും അടിപൊളിയും. എന്നാലും ഒരുത്തനാണെങ്കിൽ ജീപ്പുണ്ട്, ഫസ്റ്റ് തട്ട് തട്ട് കണ്ടില്ല, ലോങ് കണ്ടോ? ഇതാണ് പ്രശ്നം. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവൻ തട്ടി. എന്നാലും 8 കിലും കൂടി സെറ്റാണ്. സ്ഥലമാണെങ്കിൽ ഇനിമ അടിക്കുന്നുണ്ട്. എന്നാലും തീർന്നു നോക്കുന്ന സമയത്ത് കാണുന്നില്ല. എന്നാലും താഴെ പോയിട്ട് നോക്കാൻ തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സ്ട്രെയിറ്റ് ആയിട്ട് പോയിങ്ങനെ പണിയിട്ടും നോക്കുന്ന സമയത്ത് സ്കാനറിൽ ഒരുത്തനെ കണ്ട് വന്നാണേ. നോക്കുമ്പോൾ താഴെ കണ്ടൊരു എനിമിയില്ലേ, അവൻ സുഖമായിട്ട് മുകളിലോട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെ തട്ടാൻ വേണ്ടി നോക്കി, പക്ഷെ കിട്ടിയില്ല. അവൻ ടീമേറ്റ് എടുത്തായിരുന്നു. എന്തായാലും വീണ്ടും നേരെ നോക്കി തേടി പിടിച്ചവനെയും കിട്ടിയില്ല, ബാക്കിലുള്ളവനെയും കിട്ടിയില്ല, നോക്കി വന്നവനെയും കിട്ടിയില്ല, എല്ലാം മുങ്ങി. നേരെ നോക്കുന്ന സമയത്ത് വീണ്ടും സിമെൻറ്റ് വീട്ടിൽ നിന്ന് എൽഷി വീടിന് അകത്തുനിന്ന് ഒരുത്തൻ അടിക്കുന്നുണ്ട്. ഇവിടെ എന്നാലും കാണുന്നില്ല. ചുമ്മാ സ്കോപ്പ് ചെയ്ത് നോക്കിയെങ്കിലും നമ്മൾ ടീമേറ്റിനെ അവൻ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗ്യാപ്പിൽ മെല്ലെ പോയി ടീം അടിക്കാൻ നില നോക്കുന്ന സമയത്ത് നമ്മൾ ടീമിൽ അടിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഗുവാട്ടോ നേരെ പോന്നു, ഞെക്കുന്നു, തീർന്നു. ഇല്ലെങ്കിൽ കറങ്ങിയാൽ പോരാ, പേടിക്കാനൊന്നുമില്ല, കറക്കടിക്കാം. നേരെ നോക്കി അടിച്ചിട്ട് എടാ എടാ അങ്ങനെ നോക്കേ, എടാ എങ്ങനെയാണോ അടിച്ച് നോക്കിട്ടെ, അവൻ കവറായിരുന്നല്ലോ, ഇങ്ങനെയാണോ അവൻ നോക്കിട്ട് കണ്ടത് കൂടുതൽ 8 കില്ലേ, നേരത്തെ 8 കില്ലേ, അതുണ്ട് എനിക്ക് വന്നില്ല എന്ന് എനിക്ക് തോന്നില്ല തോന്നും. ഓക്കെ, എന്നാലും എന്തൊക്കെ അടിയാണ് അവൻ അടിക്കുന്നത്. നമ്മളിങ്ങനെ തേടി പിടിച്ച് വരുമ്പോഴേക്ക് ഇവനങ്ങൾ അടിച്ച് നോക്കിട്ട് കൊണ്ടുപോയല്ലോ. ഓക്കെ, എന്നാലും 8 കിലും തൂത്തേരി വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും 25 പേരുണ്ട്. എന്നാലും ഇവിടെയാണ് ഇനി വിളിച്ചിരിക്കുന്നത്. ഞാൻ കണ്ടവനെ നേരെ നോക്കിയാൽ കിടിലം അടിച്ചുകൂടെ എടുത്ത്. എന്നാലും നോക്ക് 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 അവിടെയും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് 9 കില്ലും കൂടി സെറ്റാണ്. എന്നാലും വീണ്ടും ഒരു എനിമിയാണോ നോക്കുന്ന സമയത്തല്ല, മാർക്ക് ചെയ്ത് വെച്ചതിൻ്റെ സംഭവമാണ്. ഓക്കെ, എന്തായാലും ലൂട്ട് അടിക്കുക എന്നാൽ എക്സമേൻ്റ് അല്ലാതെ വേറെ ഒരു കണ്ണ് കാണുന്നില്ല, നമുക്ക് പറ്റിയ കണ്ണൊന്നും കാണുന്നില്ല. എന്തായാലും 9 കിലും തൂത്തേരി ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സ്കേലാണെങ്കിൽ അകത്തായിട്ടായിട്ട് എനിമിനെ കാണിച്ചത്. പക്ഷേ ഇവിടെ പോയി എന്നറിയത്തില്ല, പറന്നിരുന്നാണ് അറിയത്തില്ലേ. ടോപ്പിലോട്ട് നോക്കി, താഴത്തോട്ട് നോക്കി, മൂട്ടിലോട്ട് നോക്കി, പക്ഷേ കാണാൻ വേണ്ടി പറ്റിയില്ല. എന്നാലും നേരെ വീണ്ടും സൗണ്ട് അതോട് ഓടിക്കേറി ഇവനാണ് ആരും അടിക്കുന്നുണ്ട്, ആരും അടിക്കുന്ന അറിയത്തില്ല. നേരെ നോക്കുന്ന സമയത്ത് ഒരുത്താണെങ്കിൽ ഡെമ്മിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ഒരുത്താണെങ്കിൽ താഴെ അടിക്കുന്നു. എജാ ഐറ്റംസ്. നേരെ ഒരു മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് നേരെ ഫാക്ടറി ടോപ്പിലോട്ട്, അല്ല ഫാക്ടറി ടോപ്പല്ല, ഫാക്ടറി അകത്തോട്ട് ഓടിക്കയറണം. നല്ല സൈലാണെങ്കിൽ ഒരു എനിമിയുണ്ട്, അവനെ കില്ലടിച്ചു എന്നറിയത്തില്ല. എന്തായാലും നോക്കാം. നമ്മുടെ ടീമിൽ എല്ലാവരും ഓടുന്നില്ല, പിന്നെ ഞാൻ മാത്രം നിന്നെ നോക്കാതെ ഓടുന്നേ. അങ്ങ് നോക്കാതെ ഓടിയിട്ട് നേരെ അടിച്ചടിച്ച ആ പിന്നെ ലേജ സൂപ്പറായിട്ട് ഗ്ലൂ ആട്ടു. പക്ഷേ അവൻ വേറൊരുത്തൻ നോക്കിയിട്ടാണ് ഗ്ലൂ ആട്ടത്, ഞാൻ ശിവനടിച്ചിട്ടാണെന്നെല്ലാം. ഓക്കെ, എന്നാലും ലൂട്ടൊക്കെ അടിച്ചു മാറ്റി റിപ്പയർ പിന്നെ ക്രോസ് കിട്ടി. തേടി വെള്ളം എന്നാലും കാലിച്ചുറ്റി അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് സൂപ്പർ മെഡിക്കറ്റും അത് നമ്മുടെ ടീമേറ്റൊന്നും ലൂട്ട് വേണ്ട, കാരണം ആകെ 6 പേരും കൂടെ ബാക്കിയുള്ളൂ. എന്തിനാ ലൂട്ട്? നമ്മൾ പിന്നെ എല്ലാം പെറുക്കിക്കൊള്ളുമല്ലോ. നേരെ അതൊക്കെ പെറുക്കിയെടുത്ത് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ എനിമിനെ സൗണ്ട് ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ഉണ്ട്, പുറത്ത് എനിമിയുണ്ട്. നമ്മുടെ ടീമിൻ്റെ ഓട്ടി പോകുന്ന അടിക്കാനുണ്ട്. നേരെ പോയി, പക്ഷേ എവിടെയാണെന്ന് അറിയത്തില്ല, ടോപ്പിലാണ് ഏറ്റവും മുകളിലാണ് തോന്നുന്നു.
ഫാക്ടറി അല്ല, അതിൻ്റെ ഏറ്റവും മലമുകളിലായിട്ടാണ് തോന്നുന്നത് ഇനിയുള്ളത്. എന്നാലും ഞാൻ കുറച്ച് ചെയ്യാൻ നമുക്ക് തൂത്ത് വരെ നമുക്ക് സെറ്റായി കാട്ടും. നേരെ സൈഡൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മിക്കവാറും ഇവിടുന്നൊക്കെ ഇനി ഇത് അടിച്ച് നോക്കിയിട്ടു സിമ്പിളായിട്ട് നിർത്തും. കാരണം ടോപ്പ് നിന്ന് അടിച്ചല്ലേ, നല്ല കിണ്ണ കാച്ചിൽ കിട്ടിക്കാണും. തല അടിച്ചൊളിച്ച് ഇത് 2 3 4 പേര് നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടാ. എവനെങ്കിലും ഒരുത്തനെ ലോക്ക് വിടാം, മാറി മാറി ലോക്ക് വന്നു അവസ്ഥ തന്നെ. അതുകൊണ്ട് രണ്ടിനും കിട്ടിയില്ല. നേരെ നോക്കുന്ന സമയത്ത് ആരോ വരുന്നുണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ നോക്കിയത്. പക്ഷെ നമ്മുടെ ടീമിലായിരുന്നു. എങ്കിലൊരു ഗ്ലൂ ആട്ടോ, അതാണ് പണ്ടാണ് സൈഡ് ഗ്യാപ്പ് വെച്ചിട്ട് ഗ്ലൂ ആട്ടും. എന്തായാലും വീണ്ടും അവന്മാരെ നോക്കിക്കൊണ്ടിരിക്കണം. അവന്മാരെ സൂണ്ടാത്തോട്ട് വരണല്ലോ. ഇവിടെ നിന്ന് അടിച്ച് നോക്കണം നോക്കുന്ന സമയത്ത് നല്ല ഡാമേജ്, ഏതാ ഡാമേജ് ഒരു രക്ഷയില്ല. ക്രോസ് എക്സും കൂടെ ആണെങ്കിൽ പിന്നെ പെവറേഷായിരിക്കും. നേരെ നോക്കി നമ്മൾ ടീമിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ടു വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഒരുത്തണെങ്കിൽ ലോഞ്ചറൊക്കെ ഉപയോഗിച്ച് ടോപ്പിലോട്ട് പോയിട്ടുണ്ട്. മിക്കവാറും ഇങ്ങനെ ടോപ്പിൽ തന്നെ ഉണ്ടാവും. ഒന്നും കൂടി ഇട്ട് പിന്നെ ആരോട് ഒന്നും കൂടി ഇട്ടിട്ട് നേരെ വെയിറ്റിംഗ്. ഇവരാണെങ്കിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നിന്ന് വാങ്ങണം. അവന്മാർ ഗ്ലൂവാൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോഞ്ചർ ഉണ്ടോയെന്ന് അറിയത്തില്ല, വെച്ച് പൊളിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പിട്ട ഗ്ലൂവാൾ നിൽക്കും. അതുകൊണ്ട് സിമ്പിളായിട്ട് റിവേ അടിച്ചു കിട്ടും. നേരെ നോക്കാം, അവന്മാർ ഒരുത്തൻ നോക്കിട്ടില്ല, സുഖരി കയറാട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ അടിച്ച് നോക്കിട്ടും ഒരുത്തനും കൂടി ഒരുത്തനും കൂടി ഒരുത്തനും കൂടി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് എടാ ജസ്റ്ററാ ഒരടി കിട്ടണമെങ്കിൽ നോക്കാനേ. എന്നാലും അവനെ റിവേ ചെയ്യാൻ ആരും ഇല്ലടാ, എല്ലാം ചത്തോ. നേരെ പോയിട്ട് ഒരു ഗ്ലൂവാളും കൂടി ഇട്ട്, കാരണം അവർ ഗ്ലൂവാൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു രക്ഷയില്ലാത്ത രീതിയിലും. സ്കൈലർ ഉണ്ടെന്ന് തോന്നട്ടാ, സ്കൈലർ ഉണ്ടെന്ന് തോന്നട്ടാ. അല്ല നമ്മൾ ടീമേറ്റ് കിട്ടും അത്. ഓക്കെ, എന്തായാലും ബാക്കിനൊരു 3 പേരും കൂടെ ബാക്കിയുള്ളൂ. ഇനി 3 പേരും കൂടെ ബാക്കിയുള്ള എന്തെങ്കിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തനും കൂടെ എത്തായി. എന്നാലും 3 പേരെ തട്ടാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ടോപ്പിൽ ഒരുത്തനുണ്ട് തോന്നും, അവനാണെ തോന്നും താഴത്തൊക്കെ അടിക്കുന്നേ. അവസാനം ഒരുത്തനും കിട്ടിയില്ലേ, അവസാനം ഒറ്റനുമേ ഉള്ളൂ. അവനെ തപ്പിയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, കാണുന്നില്ല കുരിപ്പിനെ. ഇതിൻ്റെ ടോപ്പിലാണോ അത് തായുണ്ടോ ഒരു പിടുത്തമില്ല. എന്തായാലും സ്കാനറിനകത്ത് കാണിച്ചൊന്നും സൈഡിലുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല, സ്കാനറേ ഞാൻ ശ്രദ്ധിച്ചില്ല. അവനെ കാണാണ്ട് സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ടീമേറ്റൊക്കെ ശ്രദ്ധിച്ചു. സുഖാരി പോയി രണ്ടെണ്ണം കൊടുത്തു, സുഖാരി അവനിങ്ങ് എടുത്തു, സിമ്പിളായിട്ട് ബുയ്യ അടിച്ചു. ഓക്കെ, എന്നാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്തു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.